Taza caters. അപ്പോൾ ദേ താസ ഇവൻറ്റ്സ് ആൻഡ് കേറ്റേഴ്സ്, അവിടെ ഒരു വെഡ്ഡിങ് റിസപ്ഷൻ്റെ വീഡിയോ എടുക്കാൻ പോയതാണ് കേട്ടോ. ദേ സെറ്റിങ്സ് ഒക്കെ നൈസായിരുന്നു. തുടക്കം നമ്മൾ ജ്യൂസിൽ നിന്ന് തുടങ്ങി. ഒരു പ്രീമിയം ലെവൽ ജ്യൂസ് സെക്ഷൻ തന്നെയായിരുന്നു കേട്ടോ. ആ സെറ്റിങ്സൊക്കെ എടുത്ത് പറയണം. പലതരം ജ്യൂസുകൾ, അതിന് ജ്യൂസായാലും ദേ ചായയിലോട്ട് വന്നാലും നൈസായിരുന്നു. ചായയുടെ കേസ് എടുത്ത് പറയണം, നാടൻ രീതിയിലുള്ള ചായയായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ട് ഓരോ ചായ അടിച്ച് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ദേ വടകളും. നേരെ അത് കഴിഞ്ഞ് ഞാൻ വെഡ്ഡിങ് റിസപ്ഷൻ ഹാളിലോട്ട് പോയി. ഫ്രൂട്ട് സെക്ഷനൊക്കെ സെറ്റിങ്സ് പ്രീമിയം ലെവൽ തന്നെയായിരുന്നു. എടുത്തു പറയേണ്ടത് ഇവർക്ക് മൂന്ന് സെക്ഷനുണ്ട്, പ്രീമിയം, ക്ലാസിക്, നോർമൽ. നമുക്ക് ഏത് വേണമെങ്കിലും മെനു നോക്കി തിരഞ്ഞെടുക്കാം. പിന്നെ അവരുടെ ബൊഫെ സെറ്റപ്പ് ഒരു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രീമിയം ലെവൽ തന്നെയായിരുന്നു. അതിനി മട്ടൻ്റെ ഡിഷസ് ആയാലും ചിക്കൻ്റെ ആയാലും ചൈനീസ് ആയാലും ദേ മീനിലോട്ട് വന്നാലും എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന രീതിയിൽ തന്നെ അവർ ഓരോ മെനു സെറ്റ് ചെയ്യുന്നത് അവരുടേതായ രീതിയിൽ. ആ രീതി എന്ന് പറയുമ്പോൾ അത് പ്രീമിയം ലെവൽ തന്നെയാണ്. ദേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആസ് യൂഷ്വൽ മട്ടൻ ബിരിയാണി തന്നെയാണ് കേട്ടോ. നൈസായിരുന്നു, ദമ്മ് തന്നെയായിരുന്നു. പിന്നെ എനിക്ക് അവിടെ കുറച്ച് ട്രൈ ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ തിരഞ്ഞെടുത്തത് അപ്പവും പൊറോട്ടയും മട്ടൻ കറിയും തന്നെയായിരുന്നു. നൈസായിരുന്നു കേട്ടോ. ഞാൻ വീണ്ടും എടുത്ത് പറയുന്നു, ആ ബിരിയാണി എന്നെ ഒരുപാട് വിസ്മയിപ്പിച്ച് കഴിഞ്ഞു. അടിപൊളിയായിരുന്നു കേട്ടോ. അത് ആവി പറക്കുന്ന ബിരിയാണി, മട്ടൻ കറിയെല്ലാം. ഫുഡിൻ്റെ സെക്ഷൻ അങ്ങനെ നൈസായിരുന്നു. ഇതൊക്കെ തന്നെയാണ്. കൂടാതെ ഇത് കഴിഞ്ഞിട്ട് നേരെ ഡെസേർട്ടിൻ്റെ സെക്ഷനിൽ പോയി. എല്ലാം അതേ കണ്ടില്ലേ, ഐസ്ക്രീമും പലതരം സ്വീറ്റ് വെറൈറ്റീസും. എടുത്തു പറയേണ്ടത് അവരുടെ പേസ്ട്രിക്ക് വേണ്ടി ഒരു സെക്ഷനുണ്ട്. പലതരം വെറൈറ്റി ഇതേ കണ്ടില്ലേ പേസ്ട്രീസ് ഉണ്ട്. ലൈവായിട്ടാണ് അവർ എപ്പോഴും പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ അവിടെ ആളുകൾ നിൽക്കുന്നത് കണ്ടത് ഇത് ലൈവ് കുനാഫയ്ക്കാണ്. ലൈവായിട്ട് കുനാഫ ചെയ്ത് കൊടുക്കും. നൈസായിരുന്നു കേട്ടോ. അതും ഞാൻ ട്രൈ ചെയ്തു. ഇതേ അവരുടെ സെറ്റിങ്സൊക്കെ എടുത്ത് പറയണം. അത് പറഞ്ഞപ്പോഴാണ് ആലോചിച്ചത് കേട്ടാ, അവർക്ക് ഈ താസ കാറ്റേഴ്സിന് ഒരു മികച്ച ഈവൻറ്റ്സ് കൂടിയുണ്ട്. ഞാൻ നേരത്തെ അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിരുന്നു. മൂന്ന് മണിക്കൂർ കൊണ്ടാണ് അവർ ഈ സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്തത്. ഓഹ്, അടിപൊളി തന്നെ കേട്ടോ. അത് നേരിട്ട് കാണണം. മൂന്ന് മണിക്കൂർ കൊണ്ട് അവർ സ്റ്റേജ് ഡെക്കറേറ്റ് ചെയ്ത് ചലഞ്ച് ഏറ്റെടുത്താണ് അത് ചെയ്തത്. ഇതേ കണ്ടില്ലേ, ഒരു അതും ഒരു പ്രീമിയം ലെവലിൽ. അപ്പോൾ നിങ്ങൾക്ക് ഒരു കല്യാണമൊക്കെ വന്നാൽ ധൈര്യമായിട്ട് താസ ഇവൻറ്റ്സ് ആൻഡ് കാറ്റേഴ്സിനെ സമീപിക്കാം. അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്ത് തരും, ഉത്തരവാദിത്തത്തോടു കൂടി, നൈസായിട്ട്. നിങ്ങളത് ഞാൻ നേരിട്ട് കണ്ടതാണ് കേട്ടോ. ഞാൻ ആ മൂന്ന് മണിക്കൂറും താസ ഇവൻറ്റ്സ് ആൻഡ് കാറ്റേഴ്സിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ താസ ഇവൻറ്റ്സ് ആൻഡ് കാറ്റേഴ്സ്.
എന്തായാലും ഏഹ്, എന്നെ ഈ ഈവൻറ്റിൻ്റെ വീഡിയോ കവറേജ് ചെയ്യാൻ വിളിച്ചപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇത്രയും വെറൈറ്റി ഡിഷസ് കഴിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ നിങ്ങൾ മറക്കരുത്, Taza caters and event, Kallattumukku, Thiruvananthapuram, Kidilolski.